നമസ്കാരം. രാജ്യത്തെ ജനങ്ങളെ പുരോഗതിയിലെത്തിക്കാൻ narendramodi സർക്കാർ ഒരുപാട് പദ്ധതികളാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ രാജ്യത്തെ കാർഷിക അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. കർഷകർക്ക് പിന്തുണ നൽകാനായി അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വിപുലീകരിക്കാൻ കേന്ദ്രത്തിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. വിളവെടുപ്പിന് ശേഷം അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് ദീർഘകാല സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്ന കേന്ദ്ര പദ്ധതിയാണ് എ ഐ എ എഫ്. പദ്ധതി പ്രകാരം രണ്ട് കോടി രൂപ വരെ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വഴി വായ്പയായി ലഭിക്കും. പ്രതിവർഷം മൂന്ന് ശതമാനം പലിശ ഇളവുണ്ടാകും. ഏഴ് വർഷം വരെ പലിശ ഇളവ് ലഭിക്കും. വിപുലീകരണങ്ങൾ എങ്ങനെയാണ്? കമ്മ്യൂണിറ്റി ഫാമിംഗ് ആസ്തികൾ നിർമ്മിക്കാനുള്ള പ്രായോഗിക പദ്ധതികൾ എന്നതിന് കീഴിൽ വരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതിയിൽ യോഗ്യരായ എല്ലാ ഗുണഭോക്താക്കളെയും ഉൾപ്പെടുത്തും. തരിശുഭൂമികളിൽ സംഘം ചേർന്ന് കൃഷി ചെയ്യുന്ന രീതിയാണ് കമ്മ്യൂണിറ്റി ഫാമിംഗ്. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ സംയോജിത പ്രൈമറി, സെക്കൻഡറി പ്രോസസ്സിംഗ് പ്രൊജക്ടുകളും ഉൾപ്പെടുത്തും. എന്നാൽ സെക്കൻഡറി പ്രൊജക്ടുകൾക്ക് മാത്രമായി പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. പകരം ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ് മന്ത്രാലയത്തിന്റെ കീഴിലാവും ഇവരെ പരിഗണിക്കുക. പി എം കുസും യോജനയുമായും എ ഐ എഫിനെ സംയോജിപ്പിക്കും. കർഷകർ, കർഷകരുടെ സംഘം, കർഷക ഉൽപാദക സംഘടനകൾ, സഹകരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ എന്നിവർക്ക് ഉപകാരപ്പെടും. രണ്ട് മെഗാവാട്ട് വരെ ശേഷിയുള്ള ചെറിയ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ പതിനായിരം മെഗാവാട്ട് സൗരോർജം ഉൽപ്പാദിക്കുന്നതാണ് പി എം കുസും യോജനയുടെ ആദ്യഘട്ടം അഥവാ എ ഘട്ടം. കാർഷിക അടിസ്ഥാന സൗകര്യ വികസനത്തിനോടൊപ്പം സുസ്ഥിരമായ ഊർജ മാർഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും കേന്ദ്രം ലക്ഷ്യമിടുന്നുണ്ട്. മൈക്രോ ചെറുകിട സംരംഭങ്ങൾക്കായുള്ള ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് ട്രസ്റ്റിനു പുറമെ എൻ എ ബി സംരക്ഷകൻ ട്രസ്റ്റി കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് വഴി ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുകൾക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി കവറേജ് നൽകുന്നു. എഫ് പി ഒകളുടെ സാമ്പത്തിക സുരക്ഷയും വായ്പാ യോഗ്യതയും വർദ്ധിപ്പിക്കാനും അതുവഴി കാർഷിക അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ കൂടുതൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ വിപുലീകരണം. രണ്ടായിരത്തി ഇരുപതിലാണ് എ ഐ എഫ് പദ്ധതി ആരംഭിക്കുന്നത്. ഇതുവരെ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വെയർഹൌസുകൾ, അറുന്നൂറ്റി എൺപത്തി എട്ട് കോൾഡ് സ്റ്റോറുകൾ, ഇരുപത്തിയൊന്ന് സൈലോസ് പ്രൊജക്ടുകൾ എന്നിവ സൃഷ്ടിക്കുന്നതിൽ പദ്ധതി നിർണായക പങ്ക് വഹിച്ചു. രാജ്യത്ത് ഏകദേശം അഞ്ഞൂറ് ലക്ഷം ടൺ അധിക സംഭരണശേഷി സൃഷ്ടിക്കാൻ പദ്ധതിക്കായി. എ ഐ എഫിന് കീഴിൽ ഇതുവരെ എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എട്ട് പദ്ധതികൾക്കായി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ അനുവദിച്ചു. ഇതിൽ കാർഷിക മേഖലയിൽ എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ നിക്ഷേപം സമാഹരിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.